ഹലോ, അപ്പോൾ ഒരു ഈവനിങ് ഒക്കെ ആയിരുന്നപ്പോഴാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കണേ കേട്ടോ. ഇവിടെ നല്ല മഴയാണ്, മഴയുടെ സൗണ്ട് ഉണ്ടോയെന്ന് അറിയില്ല. അപ്പം എന്തായാലും ഇതാണ് ധാന്യക്കൂട്ട്. എൻ്റെ മകന് ഒരു ഒന്നേ മുക്കാൽ വയസ്സായിട്ടുണ്ട്. ഞാൻ അവന് ഒരു ആറ് മാസം തുടങ്ങി ഞാൻ ഈ ധാന്യക്കൂട്ട് ഞാൻ കൊടുക്കാറുണ്ട്. അവനാണെങ്കിൽ കുടിക്കുകയും ചെയ്യും, അവനത് ഇഷ്ടമാണ് കേട്ടോ. ഇതിലാകുമ്പോൾ ഒരുപാട് ധാന്യങ്ങളുണ്ട്. നമ്മുടെ മക്കൾ പയറ്, പരിപ്പ്, കടല, കപ്പലണ്ടി, ബദാം അങ്ങനത്തെ ഒന്നും കഴിക്കണില്ല എന്ന് വിചാരിച്ച് വിഷമിക്കണ്ട. ഇത് മേടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുള്ളിലെല്ലാം എത്തിക്കോളും. ഇതെല്ലാം കൂടിയും പൊടിച്ച് കഴിഞ്ഞാൽ ഒരു കുറേ നാളൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരു രണ്ട് രണ്ടര മാസത്തേക്ക് എന്തായാലും ഉണ്ടാവും. ഞാനപ്പോൾ ഇത് ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടീസ്പൂൺ ഇട്ടിട്ട് നമ്മുടെ പനങ്കൽക്കണ്ടില്ലേ, ആ പനങ്കൽക്കണ്ട് ഇട്ടിട്ടുണ്ട് മധുരത്തിന് വേണ്ടി അതാണ് ഇടാറ്. അത് ഇട്ടിട്ടാണ് കൊടുക്കാറ്. ഒരു ഇത്തിരി ഉപ്പ് ഇടും. പശുമ്പാൽ ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല. ഒരു രണ്ട് വയസ്സൊക്കെ കഴിഞ്ഞ് പശുമ്പാൽ കൊടുക്കണായിരിക്കും നല്ലത്. അത് കാരണം വെള്ളത്തിലാണ് ഞാൻ കൊടുക്കാറ്.
പശുമ്പാൽ
കൊടുക്കാൻ എന്തോ കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടില്ല ഇതുവരെ. കുട്ടികൾക്ക് ഇഷ്ടമാവണ ഒരു ടേസ്റ്റാണ് ഇതിനുള്ളത്. വേറെ അലമ്പ് ടേസ്റ്റൊന്നുമില്ല ഇതിന്. തേങ്ങാപ്പാലിലാണ് ഒന്നുകൂടി ടേസ്റ്റ്. പക്ഷേ കാലത്ത് തേങ്ങാപ്പാൽ കൊടുത്താൽ അവർക്ക് വോമിറ്റ് ചെയ്യാൻ വരും. അതാണ് ഞാൻ വെള്ളത്തിലാണ് കൊടുക്കൽ.
അഞ്ചാറ് ബോട്ടിലായിട്ടാണ് ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. സംഭവം മേടിച്ചത് കൊടുങ്ങല്ലൂരുള്ള സെൻട്രൽ മാളിൻ്റെ അടുത്തുള്ള ഒരു ആയുർവേദ ഷോപ്പിൽ നിന്നാണ് കേട്ടോ സംഭവം മേടിച്ചത്. ഈ ഐറ്റത്തിന് ഒരു ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അപ്പോൾ ഇതെല്ലാം ഞാനൊരു പാത്രത്തിൽ പൊട്ടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, പിസ്തയുണ്ട്, ബദാമുണ്ട്, കാഷ്നട്ടുണ്ട്, കണ്ണങ്കായ ഉണക്കിയതില്ലേ അതുണ്ട്, പിന്നെ ഒരു രണ്ട് മൂന്ന് തരം പയറുണ്ട്, നമ്മുടെ പൊട്ടുകടലുണ്ട്, രണ്ട് മൂന്ന് തരം അരിയുണ്ട്, കപ്പലണ്ടി ഉണ്ട്. പിന്നെ ഇതിലറിയാത്ത ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഓട്സൊക്കെ ഉണ്ട്, പിന്നെ ഈ ചെറുപയർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. കൽക്കണ്ടുണ്ട്. മധുരത്തിന് ഇത് പോരാ, പനം കൽക്കണ്ടാണ് ഞാൻ ഇടാറ്. ഏലക്കായ ഏലക്കായ വരെ ഉണ്ട് ഇതിൽ. വേറെ സ്പൈസസ് ഒക്കെ ഉണ്ട് കേട്ടോ. വേറെ സ്പൈസസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമ്പുണ്ട്, പട്ടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് തിരിച്ചായ ചെപ്പിലേക്ക് തന്നെ ഇട്ട് വെച്ചിട്ട് നമ്മൾ പൊടിപ്പിക്കാൻ കൊടുക്കും. പിള്ളേർക്ക് സെപ്പറേറ്റ് പൊടിക്കും പൊടിപ്പിക്കും എന്നാണ് അവർ പറഞ്ഞേക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ഇത് കൊടുക്കണമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സംഭവം ഇവിടെ പൊടിപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് ദിവസമായിട്ട് കിട്ടിയിട്ട് ഇത്രയല്ല, ഇതിൽ അധികം ഉണ്ടാവും. ഒരു ചെപ്പും ഉണ്ടാവും, ഒരു കിറ്റിൽ പകുതി ഉണ്ടാവും. Okay, bye.